മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തം. കഴിഞ്ഞ കുറച്ചു നാളുകളായി മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൃഷിയിടത്തിലെത്തുന്ന കാട്ടാനകൾ വ്യാപക നാശമാണ് വരുത്തുന്നത്. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങാനാണ് കർഷകരുടെ തീരുമാനം.
കഴിഞ്ഞ കുറച്ചു നാളുകളായി മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ കർഷകരുടെ കൃഷിയിടത്തിലൂടെ ചുറ്റിത്തിരിയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും കൃഷിയിടത്തിലെത്തിയ കാട്ടാനകൾ വ്യാപക നാശം വരുത്തിയിരുന്നു. ഓണവിപണി മുൻപിൽ കണ്ട് കൃഷിയിറക്കിയ പച്ചക്കറികളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കൃഷിയിടത്തിലെത്തുന്ന കാട്ടാനകളെ വനംവകുപ്പ് താൽക്കാലികമായി തുരത്തുമെങ്കിലും ശാശ്വത പരിഹാരമില്ലെന്ന് കർഷകർ പറഞ്ഞു. ഇനിയും കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധ സമരത്തിലേക്ക് നീങ്ങാനാണ് കർഷകരുടെ തീരുമാനം.
കാന്തല്ലൂർ ഭാഗത്ത് കാട്ടാനയുടെ ഭയങ്കര ശല്യം. കാന്തല്ലൂർ, പുത്തൂർ, പെരുമല ഈ ഭാഗത്ത് ഓണത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വില വരയ്ക്ക് പച്ചക്കറി കൃഷികളും വെളുത്തുള്ളിയും പിന്നെ കാരറ്റ്, ബീൻസ് ഇങ്ങനത്തെ നല്ല കൃഷികളൊക്കെ ഓണത്തിന് നല്ല കൃഷിയൊക്കെ നല്ല പോലത്തെ ഈ കൃഷി മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞു കാട്ടാന. കാട്ടാന ഈ ഒരു ദിവസം ഈ വർഷം കാട്ടാന ഓടിക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അന്നത്തെ ദിവസം പോയി അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കുറേ ആണെങ്കിൽ ഇവിടെ വന്ന് ഈ രാത്രി ഫുള്ളായിട്ട് ഇവിടെ ഇരിക്കാൻ ഈ സൈഡിൽ ഇപ്പോഴും തമ്പടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാട്ടാനയുടെ ശല്യം ഭയങ്കര ശല്യമാണ്. ഞാൻ ഫോറസ്റ്റുകാർ ഒന്ന് ഏതെങ്കിലും ഒരു നടപടിക്കെടുത്തില്ലെങ്കിൽ ഞങ്ങൾ റോഡ് ഉപരോധിച്ച് ഞങ്ങൾ റോട്ടിൽ കഞ്ഞി വെച്ച് സമരം നടത്താനുള്ള തീരുമാനമാണ് ഞങ്ങളിപ്പോൾ നാട്ടുകാരെ എടുത്തിരിക്കുന്നത്. കൃത്യമായിട്ട് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് ഈ ആന ഓടിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളുടെ ജീവിതം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ ആളുകളുടെ ജീവനും ഭീഷണിയാണ്. ആനകൾ നാശം വരുത്തിയതിലൂടെ കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. പലരും വായ്പയെടുത്താണ് കൃഷി ഇറക്കിയിരുന്നത്. കൃഷി നശിപ്പിക്കപ്പെട്ടതോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിരാശയിലാണ് കർഷകർ. താൽക്കാലികമായി ആനകളെ തുരത്തുകയല്ല വേണ്ടതെന്നും ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ സ്ഥിര സംവിധാനം ഒരുക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.